അങ്ങനെ Bangladesh ഇനെ കാത്തൊരു വലിയ പ്രതിസന്ധി കൂടി എത്തുകയാണ്. രാജ്യമൊട്ടാകെ പ്രതിഷേധത്തിന് തയ്യാറെടുക്കുകയാണ് അവാമി ലീഗ്. അതായത് ഈ ഒരു വലിയ പ്രതിഷേധത്തിലൂടെ, തീവ്രവാദ ഗ്രൂപ്പുകളുടെ സഹായത്തോടെ വലിയൊരു പ്രതിഷേധത്തിലൂടെയാണ് Bangladesh ഇലെ ഭരണാധികാരിയായിരുന്ന ഷേഖ് ഹസീനയെ രാജ്യത്ത് നിന്ന് ഓടിച്ചുകൊണ്ട് ഒരു ഇടക്കാല സർക്കാർ അവിടെ അധികാരം പിടിക്കുന്നത്. എന്നാൽ അതിനെതിരായിട്ട്, അവരുടെ നയങ്ങൾക്കെതിരായിട്ട്, ഹസീനയെ വധശിക്ഷയ്ക്ക് വിധിച്ച അവരുടെ തീരുമാനങ്ങൾക്കെതിരായിട്ട് ജനകീയ പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെടുകയാണ് Bangladesh ഇൽ. ഇതിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ അവാമി ലീഗ്. ഇത് ഏത് തരത്തിലാണ് ഇടക്കാല സർക്കാർ ഇതിനെ നേരിടുക എന്നത് കണ്ടു തന്നെ അറിയണം. അടിച്ചമർത്താൻ ശ്രമിക്കുമെന്നതിൽ തർക്കമൊന്നുമില്ല. പക്ഷെ അതിനെ നേരിട്ടുകൊണ്ട് ശക്തമായ ഒരു പ്രതിരോധത്തിന് അവാമി ലീഗ് ശ്രമിക്കുമോ എന്നതാണ് ഇനി കാണേണ്ടത്. The statesman അടക്കമുള്ള മാധ്യമങ്ങൾ ഇപ്പോൾ ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. Bangladesh ഇൽ വലിയ ഒരു പ്രതിഷേധം ഉണ്ടാകാൻ പോവുകയാണ്. നമ്മൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കണ്ട ആ ഒരു ജെൻസി പ്രക്ഷോഭത്തെ മറികടക്കുന്ന ഒരു പ്രതിഷേധമായിട്ട് ഇത് മാറുമോ എന്നതാണ് അറിയാനുള്ളത്. Bangladesh ഇലെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പാർട്ടിയാണ് അവാമി ലീഗ്. തീവ്രവാദികൾ അധികാരം പിടിച്ചുവെങ്കിലും ഇപ്പോഴും Bangladesh ഇലെ ഏറ്റവും വലിയ സ്വാധീനമുള്ള പൊളിറ്റിക്കൽ പാർട്ടി അവാമി ലീഗ് തന്നെയാണ്. സോ അവാമി ലീഗ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, അതായത് ട്യൂസ്ഡേ അവർ പറഞ്ഞിരിക്കുന്നത്, രാജ്യമൊട്ടാകെയുള്ള പ്രോഗ്രാമുകൾ അവർ തുടങ്ങുകയാണ്. രാജ്യമൊട്ടാകെ പ്രതിഷേധ പരിപാടികൾ അവർ ആരംഭിക്കാൻ പോവാണ്. അവരുടെ പ്രിയപ്പെട്ട നേതാവായ ഹസീനയെ വധിക്കാൻ അല്ലെങ്കിൽ അവരുടെ ജീവൻ എടുക്കാനായിട്ടുള്ള കോടതി വിധി, ഇന്റർനാഷണൽ ക്രൈംസ് ട്രിബ്യൂണലിന്റെ വിധിക്കെതിരായിട്ടാണ് ഇവർ ഈ ഒരു പ്രതിഷേധം തുടങ്ങാൻ പോകുന്നത്. Bangladesh ഇൽ ഇപ്പോൾ വലിയ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറം. കഴിഞ്ഞ ദിവസം Bangladesh ഇൽ വലിയ തീപിടുത്തം ഉണ്ടാവുകയും നൂറുകണക്കിന് മനുഷ്യർ വീടുകൾ ഇല്ലാതാവുകയും കുറെ പേർക്ക് വലിയ പരിക്കുകൾ പറ്റുകയും ആരൊക്കെയോ മരണപ്പെട്ടു എന്നും റിപ്പോർട്ടുകളിൽ ചിലതിൽ പറയുന്നുണ്ട്. വലിയ പ്രശ്നങ്ങൾ Bangladesh ഇൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറം പ്രതിസന്ധികളുണ്ട്. മാത്രമല്ല, Bangladesh ഇൽ ഇപ്പോൾ BNP എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടി, അവരുടെ ആക്ടിംഗ് ചെയർമാൻ ഒരു തരീഖ് റഹ്മാൻ എന്ന് പറയുന്ന ആള്, അദ്ദേഹം ഇപ്പോൾ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. ഇടക്കാല സർക്കാരിനെതിരായിട്ടാണ് BNPയുടെ ഒരു പ്രതികരണം വന്നിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തൊരു അധികാരമാണ് ഈ ഇടക്കാല സർക്കാരിനുള്ളത്? കാരണം ഇവരിപ്പോ ചിറ്റഗോങ്ങിലെ ഒരു പുതിയതായിട്ട് നിർമ്മിച്ച കണ്ടെയ്നർ ടെർമിനൽ, പുതിയ ടെർമിനൽ 30 വർഷത്തേക്ക് ഒരു നെതർലൻഡ് ബേസ് ചെയ്തിട്ടുള്ള കമ്പനിക്ക് ഇവര് ഇപ്പോൾ പാട്ടത്തിന് കൊടുത്തിരിക്കുകയാണ്. അതിന്റെ നടത്തിപ്പ് അവകാശം കൊടുത്തിരിക്കുകയാണ് 30 വർഷത്തേക്ക്. രാജ്യത്തെ തന്നെയുള്ള മറ്റൊരു ഇൻലാൻഡ് കണ്ടെയ്നർ ടെർമിനൽ അവരിപ്പോ 22 വർഷത്തേക്ക് സ്വിറ്റ്സർലൻഡ് ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു കമ്പനിക്ക് കൊടുത്തിരിക്കുകയാണ്. അതായത് Bangladesh ഇലെ ഇടക്കാല സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവര് ഇപ്പോ ഇതുപോലെ 30 വർഷം, 40 വർഷം, 25 വർഷത്തേക്കൊക്കെ രാജ്യത്തെ പല ഈ പറയുന്ന പോർട്ടുകളായിക്കോട്ടെ അല്ലെങ്കിൽ വിമാനത്താവളങ്ങളായിക്കോട്ടെ ഇതിന്റെയൊക്കെ നടത്തിപ്പ് അവകാശം വിദേശ കമ്പനികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സോ ഇവിടെ BNP ഉന്നയിക്കുന്ന ചോദ്യം എന്താണെന്ന് വെച്ചാൽ, എന്ത് റൈറ്റ്സ് ആണ് ഇവർക്കുള്ളത്? ഇടക്കാല സർക്കാർ എന്ന് പറയുന്നത് ജനാധിപത്യ പ്രകാരം തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരല്ല.
ആ നിലയ്ക്ക് ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കാൻ യൂനിസിന്, മുഹമ്മദ് യൂനിസ് ഗവൺമെന്റിന് എന്ത് അധികാരമാണുള്ളത്? സോ ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, Bangladesh ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് അമേരിക്കയുടെയും പാകിസ്ഥാന്റെയും പ്രതിനിധിയായിട്ടുള്ള ഒരാളാണ്. അതായത് ഇതൊരു അവിശുദ്ധ കൂട്ടുകെട്ടിൽ പിറന്ന സന്തതി എന്നൊക്കെ പറയുന്നത് പോലെ ഈ ISIയും CIAയും ചേർന്നുകൊണ്ട് നിയന്ത്രിക്കുന്ന ഒരു പാവയാണ് Bangladesh ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അവരെടുക്കുന്ന തീരുമാനങ്ങളെല്ലാം, ഈ ഇടക്കാല സർക്കാർ എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം അമേരിക്കയ്ക്കും പാകിസ്ഥാനും ഒരു പരിധി വരെ ചൈനയ്ക്കും ഫേവറബിൾ ആയിട്ടുള്ള ഒരു തീരുമാനമായിരിക്കും. കാരണം പാകിസ്ഥാൻ അമേരിക്കയ്ക്കൊപ്പം ഈ ഓപ്പറേഷന്റെ പുറകിൽ ഉള്ളതുകൊണ്ട് ചൈനയ്ക്ക് ദോഷം വരുന്ന കാര്യങ്ങളും Bangladesh ചെയ്യില്ല. കാരണം പാകിസ്ഥാനും ചൈനയും തമ്മിൽ അവിശുദ്ധ ബന്ധമുണ്ടല്ലോ ഓൾറെഡി തന്നെ. സോ അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് ഇന്ത്യക്കെതിരായിട്ടുള്ള ഒരു വലിയ നീക്കമാണ്. സോ ഇതിനു വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്നത്, നേരത്തെ Bangladesh ഇലെ പല പ്രോജക്റ്റുകളും ഇന്ത്യക്ക് നൽകിയിരുന്ന പ്രോജക്റ്റുകൾ അല്ലെങ്കിൽ ഇന്ത്യൻ കമ്പനികൾ ഏറ്റെടുത്ത് നടത്തിയിരുന്ന പ്രോജക്റ്റുകളൊക്കെ ഇപ്പോ ചൈനീസ് കമ്പനികൾക്കും അല്ലെങ്കിൽ ഈ നേരത്തെ പറഞ്ഞ പോലെ സിംഗപ്പൂരും അല്ലെങ്കിൽ നെതർലൻഡ് ഒക്കെ ബേസ് ചെയ്തിട്ടുള്ള അമേരിക്കൻ അല്ലെങ്കിൽ വെസ്റ്റേൺ ആളുകൾ സമ്പന്നർ കൺട്രോൾ ചെയ്യുന്ന കമ്പനികൾക്കുമൊക്കെ ഇതിന്റെ നടത്തിപ്പ് അവകാശം ലോങ് ടേമിലേക്ക് കൊടുക്കുകയാണ്. ഇവിടെ ജനാധിപത്യപരമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരല്ല ഈ തീരുമാനങ്ങൾ എടുക്കുന്നത്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ മ്യാൻമാറിലെ ഒന്ന് രണ്ട് പോർട്ടുകൾ ഇന്ത്യൻ കമ്പനികൾ അദാനി ഗ്രൂപ്പ് അടക്കം ഏറ്റെടുത്ത് അത് ഡെവലപ്പ് ചെയ്ത് അതിന്റെ നടത്തിപ്പ് അവകാശം നേടിയെടുക്കുകയുണ്ടായി. സോ ഈ മ്യാൻമാറിൽ പെട്ടെന്നാണല്ലോ അട്ടിമറി ഉണ്ടാവുന്നത്. അട്ടിമറിക്ക് ശേഷമാണ് മിലിറ്ററി ഭരിക്കുന്ന സമയത്താണ് മ്യാൻമാറിലെ ഒരു പോർട്ട് ഇന്ത്യ ഏറ്റെടുക്കുന്നത്. ആ സമയത്ത് യൂറോപ്യൻ യൂണിയനും അമേരിക്കയും ഇന്ത്യക്കെതിരെ വന്നു. കാരണം അവിടെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണാധികാരി അല്ല ഉള്ളത്, മറിച്ച് പട്ടാളം അട്ടിമറിയിലൂടെ പിടിച്ചെടുത്ത ഒരു രാജ്യമാണ് മ്യാൻമാർ. സോ മ്യാൻമാറിലെ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഒരു ഭരണകൂടവുമായിട്ട് എങ്ങനെയാണ് ഇന്ത്യക്ക് പ്രവർത്തിക്കാൻ കഴിയുക? ഇന്ത്യ അത് ചെയ്യുകയാണെങ്കിൽ ഇന്ത്യയുടെ മേൽ, ആ കമ്പനിയുടെ മേൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് അദാനി ഗ്രൂപ്പിനെതിരായിട്ട് അമേരിക്കയും അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളും രംഗത്ത് വന്നു. വിശേഷിച്ച് അവിടെയുള്ള വ്യാജ മനുഷ്യാവകാശ സംഘങ്ങളും അതുപോലെ തന്നെ മാധ്യമങ്ങളും ഒരു അജണ്ടയുടെ ഭാഗമെന്ന പോലെ അദാനി ഗ്രൂപ്പിനെ ആക്രമിക്കുകയുണ്ടായി. സോ നിരന്തരമായ ലേഖനങ്ങൾ എഴുതുന്നു. അങ്ങനെ ഒടുവിൽ അദാനി ഗ്രൂപ്പ് ആ പോർട്ട് നടത്തിപ്പ് അവകാശം പിന്നീട് മറ്റാർക്കോ മറിച്ചു കൊടുത്തു എന്നൊക്കെയാണ് പിന്നെ അറിയുന്നത്. ഇപ്പോഴും അത് സംബന്ധിക്കുന്ന വിവരങ്ങൾ അജ്ഞാതമാണ്. അങ്ങനെയാണ് അദാനി ഗ്രൂപ്പ് പിന്നീട് പറഞ്ഞത്. എന്തായാലും അങ്ങനെ അതിനുശേഷമാണ് അദാനി ഗ്രൂപ്പിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വലിയ നീക്കങ്ങൾ നടന്നത്. അപ്പോ അങ്ങനെയൊക്കെ പറഞ്ഞ ആൾക്കാർ ഇന്നിപ്പോ നോക്കൂ, ജനാധിപത്യ വിരുദ്ധമായ ഒരു ഗവൺമെന്റ് ആണ് ഇപ്പോ Bangladesh ഇലുള്ളത്. എന്ന് വെച്ചാൽ ആരൊക്കെയോ ചേർന്ന് കൊണ്ടിരുത്തിയ ഒരാളാണ് യൂനിസ്, ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരാളല്ല. അങ്ങനത്തെ ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ലോങ് ടേമിലേക്കുള്ള ഡിസിഷൻസ് എടുക്കാൻ പറ്റുന്നത്? രാജ്യത്തിന്റെ ഭാവിയെ ബാധിക്കുന്ന തീരുമാനങ്ങൾ മുഹമ്മദ് യൂനിസിന് എങ്ങനെ എടുക്കാൻ പറ്റും? ഒരു കരാർ ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണ് 30 വർഷവും 40 വർഷവും ഒക്കെ കാലാവധി കൊടുക്കാൻ പറ്റുന്നത്? ഇത് പണ്ട് രാജാവ് മുല്ലപ്പെരിയാർ ഡാം മറ്റേ കാക്കത്തൊള്ളായിരം വർഷം നമ്മുടെ മദ്രാസിന് കൊടുത്ത പോലത്തെ ഒരു അവസ്ഥയാണ്. അപ്പോ ഇങ്ങനെ കൊടുക്കാനുള്ള ഒരു അവകാശം മുഹമ്മദ് യൂനിസിന് ഇല്ല എന്ന് നേരത്തെ യൂനിസിനെ സപ്പോർട്ട് ചെയ്തിരുന്ന BNP പോലും പറയാണ്. അവരുടെ ആക്ടിംഗ് ചെയർമാൻ തന്നെ പറഞ്ഞിരിക്കുകയാണ്. സോ ഇത് മുഹമ്മദ് യൂനിസിനെതിരായിട്ട് Bangladesh ഇൽ ഒരു നീക്കം നടക്കുന്നു എന്നതിന്റെ ഒരു സൂചനയായിട്ട് കാണാം. അങ്ങനെയെങ്കിൽ അവാമി ലീഗ് മുഹമ്മദ് യൂനിസ് ഗവൺമെന്റിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് വരികയാണെങ്കിൽ മൗനമായിട്ട് BNP അതിനെ ചിലപ്പോൾ അനുകൂലിക്കാനുള്ള ഒരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അവിടെ ഇപ്പോ Bangladesh പ്രധാനമായിട്ട് ഭരിക്കുന്നത് ചില തീവ്രവാദ ഗ്രൂപ്പുകളും ഈ പാകിസ്ഥാനും അമേരിക്കയും നേതൃത്വം കൊടുക്കുന്ന അവരുടെ പാവകളായി പ്രവർത്തിക്കുന്ന ചിലരുമാണ്. എന്തായാലും Bangladesh ഇന് ഇനിയുള്ള ദിവസങ്ങളിൽ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യ അവാമി ലീഗിന് സപ്പോർട്ട് കൊടുക്കണമെന്ന് തന്നെയാണ് വ്യക്തിപരമായി ഞാൻ ആഗ്രഹിക്കുന്നത്. അവർക്ക് വേണ്ട മുഴുവൻ സപ്പോർട്ടും ഇന്ത്യ കൊടുക്കണമെന്നാണ് വിചാരിക്കുന്നത്. ഒരുപക്ഷെ ഇന്ത്യ അത് ചെയ്യുമായിരിക്കും. ഇന്ത്യയുടെ ഏജൻസികളും അവാമി ലീഗിനെ സപ്പോർട്ട് ചെയ്യണം. കാരണം ഈ അവാമി ലീഗ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിൽ ഉള്ള മനുഷ്യരെന്ന് പറയുന്നത് തീവ്രവാദ ചിന്താഗതിക്കാരായിട്ടുള്ള ആൾക്കാരല്ല, സമാധാനം ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ഇന്ത്യയോട് വളരെ അടുപ്പവും സ്നേഹവും പുലർത്തുന്ന വിഭാഗമാണ്. Bangladesh എന്ന് പറയുന്ന രാജ്യത്തിന് സ്വാതന്ത്ര്യം വാങ്ങിക്കൊടുത്തുകൊണ്ട് അതിനെ സൃഷ്ടിച്ചതിൽ ഇന്ത്യയുടെ പങ്കിനെ എന്നും നന്ദിയോടെ സ്മരിക്കുന്നവരാണ് മെജോറിറ്റി അവാമി ഫോളോവേഴ്സ് എന്ന് പറയുന്നത്, അവാമി ലീഗ് ഫോളോവേഴ്സ് എന്ന് പറയുന്നത്. അതിലുപരിയായിട്ട് ജനാധിപത്യ പ്രക്രിയയിൽ വിശ്വസിക്കുന്നവരും Bangladesh ഇനെ ഒരു വികസിത രാഷ്ട്രമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുമൊക്കെയാണ്. മത തീവ്രവാദത്തിന് എതിരായിട്ടുള്ള ഒരു സമീപനമാണ് അവാമി ലീഗൊക്കെ സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ Bangladesh നിയന്ത്രിക്കുന്നവർ പാകിസ്ഥാന്റെ അതേ പാത പിന്തുടരാൻ ആഗ്രഹിക്കുന്നവരാണ്. Bangladesh ഇലെ മെജോറിറ്റി ജനങ്ങൾ സത്യത്തിൽ അത് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് അവർ തുടർച്ചയായിട്ട് ഷെയ്ഖ് ഹസീനെ അധികാരത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. സോ ഈ സമാധാനകാംക്ഷികളായതുകൊണ്ട് തന്നെ അവാമി ലീഗിന് തീവ്രവാദികൾ നടത്തിയതുപോലെ കൊല്ലും കൊലയും നടത്താനും തീയിടാനും നശിപ്പിക്കാനും ഒന്നും വലിയ താല്പര്യമില്ല. അതുകൊണ്ടാണ് അവര് സത്യം പറഞ്ഞാൽ അവർ ഭയന്ന് പിന്മാറുകയാണ് ചെയ്തത്. വലിയ നമ്പർ ഉണ്ട് അവര്, ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ള ഒരു പാർട്ടിയാണ് Bangladesh ഇൽ. പക്ഷേ അവർ ഈ തീവ്രവാദ ഗ്രൂപ്പിനോട് ഫൈറ്റ് ചെയ്യാൻ പോയില്ല, അവർ പരമാവധി ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. പക്ഷെ ഇപ്പോ അവരുടെ നിലനിൽപ്പ് തന്നെ പ്രശ്നത്തിലാണെന്ന് അവർ മനസ്സിലാക്കുന്നു. രാജ്യം ഏതൊക്കെയോ ഗൂഢശക്തികളുടെ കയ്യിലാണെന്ന് അവർ തിരിച്ചറിയുന്നു. അപ്പൊ അതുകൊണ്ട് അവാമി ലീഗ് പ്രതിഷേധത്തിന് തയ്യാറെടുക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ഇന്ത്യയുടെ ഒരു സപ്പോർട്ട് ആവശ്യമാണെന്ന് തോന്നുന്നു. മറ്റൊരു വിപ്ലവം അല്ലെങ്കിൽ മറ്റൊരു സ്വാതന്ത്ര്യ സമര പോരാട്ടം Bangladesh ചിലപ്പോൾ വൈകാതെ കണ്ടേക്കും. ഒരുപക്ഷെ അത് Bangladesh ഇന്റെ പിളർപ്പിലേക്ക് പോലും ഭാവിയിൽ പോയിക്കൂടാ എന്നില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.